തൊപ്പിപ്പാള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലെ കുഴി അപകടക്കെണിയാവുന്നു. മലയോര ഹൈവേ നിർമ്മാതാക്കളെടുത്ത കുഴിയാണ് മാസങ്ങളായി അപകടം വിതയ്ക്കുന്നത്. ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായി ഈ ഭാഗം കുഴിഞ്ഞ് താഴാനും തുടങ്ങി. നിർമ്മാണത്തിലെ അപാകതയാണെന്നും ആരോപണമുണ്ട്.
തൊപ്പിപ്പാള ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിലുള്ള കാണിക്കവഞ്ചിക്ക് സമീപമാണ് ഒരു കുഴിയെടുത്തിട്ട് 6 മാസം കഴിഞ്ഞത്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ കുഴിയെടുത്തത്. കുഴി മൂടാത്തതിനാൽ കാണിക്കവഞ്ചിയിൽ നേർച്ചയിടാനെത്തുന്ന വാഹനം അപകടത്തിൽപ്പെടാൻ കാരണമാകുന്നു. രാത്രികാലങ്ങളിൽ ഈ കുഴി ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. വാഹനം കാണിക്കവഞ്ചിയോട് ചേർന്ന് നിർത്തുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കാർ കുഴിയിൽ വീണ അപകടം സംഭവിച്ചു. തുടർന്ന് ഒരു ബൈക്ക് യാത്രികൻ ഈ ആഴ്ച കുഴിയിൽ വീണ അപകടമുണ്ടായി. ഇത്രയധികം അപകടം ഇവിടെ സംഭവിച്ചിട്ടും മലയോര ഹൈവേ നിർമ്മാതാക്കൾ കുഴി മൂടാൻ നടപടി സ്വീകരിച്ചിട്ടില്ല.
ഈ കാണിക്കവഞ്ചിയുടെ ഫ്രണ്ടിലെ ആ കുഴിയെ എടുത്തിട്ടിട്ട് മാസങ്ങളായതാണ്. ഒന്നോ രണ്ടോ വാഹനങ്ങൾ ആ കുഴിയിൽ വന്ന് ചാടിയിട്ടുള്ളതാണ്. ഇവരുടെ റോഡ് പണിയിലെ അനാസ്ഥയാണിത്. സൈഡ് പലയിടത്തും മാന്തിയിട്ടിട്ടും കോൺക്രീറ്റ് ചെയ്യാതെ കിടക്കുകയാണ്.
കാണിക്കവഞ്ചിക്ക് സമീപത്തായി റോഡ് ഇടിഞ്ഞു താഴ്ന്നിട്ടുമുണ്ട്. ആദ്യഘട്ട ടാറിംഗ് നടന്ന ഭാഗമാണ് താഴ്ന്നിരിക്കുന്നത്. മലയോര ഹൈവേയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് തിരിച്ചടിയാകുന്നത്. കുഴി മൂടാൻ ക്ഷേത്ര ഭാരവാഹികൾ നിരവധി തവണ ഹൈവേ നിർമ്മാതാക്കളോട് അഭ്യർത്ഥിച്ചിട്ടും ധിക്കാരപരമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. അടിയന്തരമായി കുഴി മൂടുകയും റോഡിന്റെ താഴ്ന്ന ഭാഗം പൊളിച്ച് പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Kanchiyar.